വടകരയിൽ നടന്ന വാഹനാപകടത്തിൽ പരിക്കേറ്റ അബോധാവസ്ഥയിൽ ചികിത്സയിലായിരുന്ന ഒൻപത് വയസ്സുകാരി ദൃഷാന ആശുപത്രി വിട്ടു. ചികിത്സ തുടരേണ്ടതിനാൽ മെഡിക്കൽ കോളേജിന് സമീപത്തുള്ള വാടക വീട്ടിലേക്കാണ് ദൃഷാനയെ കൊണ്ടുപോയത്. ദൃഷാനയെ ഇടിച്ചിട്ട വാഹനം കണ്ടെത്തിയെങ്കിലും ചികിത്സയ്ക്കായുള്ള വലിയ സാമ്പത്തിക ബാധ്യത ഈ കുടുംബത്തെ അലട്ടുന്നുണ്ട്.
വടകര ചോറോടിനടുത്ത് നടന്ന അപകടത്തെ തുടർന്ന് അബോധാവസ്ഥയിലായ ദൃഷാന ഈ വർഷം ഫെബ്രുവരി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. അപകടത്തിൽ മുത്തശ്ശി ബേബി മരിച്ചു. ദൃഷാനയെയും മുത്തശ്ശിയെയും ഇടിച്ചിട്ട കാർ നിർത്താതെ പോവുകയും ചെയ്തു. വീടിന്റെ അന്തരീക്ഷത്തിലേക്കുള്ള മാറ്റം കുട്ടിയെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ സഹായിക്കുമെന്ന ഡോക്ടർമാരുടെ അഭിപ്രായത്തെ തുടർന്നാണ് വീട്ടിലേക്ക് മാറ്റുന്നത്.
ഒച്ചത്തിൽ പാട്ടെല്ലാം വെച്ച് കേൾപ്പിച്ച് കൊടുക്കേനു. പിന്നെ ഇവളെ ബെസ്റ്റ് ഫ്രണ്ട്, ഇവളെ ടീച്ചർമാർ അവരെല്ലാം വന്ന് ഇവളെ ഇതാക്കാനെല്ലാം പറഞ്ഞു. പക്ഷേ ഇവിടെ അതൊന്നും നടക്കൂലല്ലോ ഹോസ്പിറ്റലിൽ. അപ്പം വീട്ടിലാകുമ്പോൾ ഈ ഒരു അന്തരീക്ഷത്തിൽ കുറച്ച് മാറ്റം വരുമെന്നുള്ള പ്രതീക്ഷ.
ദൃഷാനയുടെ തുടർ ചികിത്സയ്ക്കും മറ്റാവശ്യങ്ങൾക്കുമായുള്ള തുക എങ്ങനെ കണ്ടെത്തുമെന്നറിയാത്ത അവസ്ഥയിലാണ് കുടുംബം. ആശുപത്രി വിട്ടതിനാൽ വീടിനുള്ള വാടകയും കണ്ടെത്തണം.
ഇത്ര വരെ ആസ്പത്രിയിൽ നിന്ന് ഇൻഷൂറും കാര്യങ്ങളും എല്ലാം, പക്ഷേ ഇനി അതൊന്നും കിട്ടൂലല്ലോ. ഇനിയെല്ലാം മോളെ കാര്യങ്ങളും ഡൈപ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും. ഇനിയിപ്പം വീട്ടിന് വാടകക്ക് അതും വാടക കൊടുക്കണം, ഏഴായിരം ഉറുപ്പ്യ വാടക കൊടുക്കണം. അതൊരു കൊല്ലത്തേക്കാണ് എഗ്രിമെൻ്റ് എഴുതിയത്. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് എങ്ങനെയാണ് മോളെങ്ങനെയാണ് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആണെങ്കിൽ നമ്മൾ നാട്ടിലേക്ക് വിടും.
കുട്ടീൻ്റെ അവസ്ഥ എല്ലാവരും ഇപ്പം എല്ലാവരും കാണുന്നതല്ലേ. അപ്പോൾ അവർക്ക് ഇനിയിപ്പോൾ ആകെ ഒരു പ്രതീക്ഷ അത് മാത്രമേ ഉള്ളൂ, ഇൻഷുറൻസ്.
ദൃഷാനയെ ഇടിച്ചിട്ട് നിർത്താതെ പോയ കാർ പോലീസ് കണ്ടെത്തിയിരുന്നു. വാഹനമോടിച്ച പുറമേരി സ്വദേശി ഷജീലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. Media one, Kozhikode.